നമ്മൾ സാധാരണക്കാർ എപ്പോഴും പെട്ടുപോകുന്ന ഒരു കെണിയാണ് likeability Trap എന്ന് പറയും. കൂടുതൽ ആളുകൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടണം, നമ്മളെ ആരും വെറുക്കരുത് എന്നൊക്കെയുള്ള ഒരു ചിന്തയിലൂടെ നമ്മൾ ജീവിക്കുന്നത്. അതൊരിക്കലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കില്ല നമ്മൾ ജീവിക്കുക. മറ്റുള്ളവർ അത് ഇഷ്ടപ്പെടുകയാണ്, അവരുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ ഓക്കെ നമുക്കൊരു സന്തോഷം കിട്ടും. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താണെന്ന് മറന്നു പോവുകയും നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടാൻ വേണ്ടി ആ പോപ്പുലാരിറ്റി ഇഷ്ടപ്പെടുന്ന ആളുകൾ, എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തോ നല്ല ആളാണ് എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുകയും അങ്ങനെ അതിനുവേണ്ടി ശ്രമിച്ച് ജീവിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും സ്വന്തമായി സന്തോഷിക്കാൻ കഴിയില്ല. അവരെപ്പോഴും ഇങ്ങനെ സ്വയം ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ എനർജി തന്നെ ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കും, നമ്മുടെ ആത്മവിശ്വാസം നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള likeability ട്രാപ്പിൽ പെടാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കുക, എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല നമുക്കൊരു ജീവിതമുള്ളത്. തീർച്ചയായും അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ, നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ, അതിനൊക്കെ വേണ്ടിയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും സന്തോഷം കണ്ടെത്താൻ കഴിയുകയില്ല. അതൊരു ഷോർട്ട് ടേമിൽ നമ്മൾ ഓക്കെ ആയിരിക്കും, മറ്റുള്ളവരുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ കിട്ടും. പക്ഷെ അത് ലോങ് ടേമിൽ നമുക്ക് എപ്പോഴും അത് നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല നമ്മുടെ ജീവിത ലക്ഷ്യം. അതുപോലെ തന്നെ എല്ലാവരാലും ഇഷ്ടപ്പെടുകയല്ല, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് എല്ലാവരും നമ്മളെ ബഹുമാനിക്കുക എന്നുള്ളത്. ആളുകളുടെ സ്നേഹം നേടുക, ആളുകളുടെ ലൈക്കബിൾ ആവുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ടുള്ള കാര്യമാണ് മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് കിട്ടുക എന്നുള്ളത്. നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളോട് ബഹുമാനമുള്ളവരായിരിക്കണം എന്ന് നിർബന്ധമില്ല. നമ്മുടെ അഭിപ്രായം അവരുടെ അഭിപ്രായത്തിനോട് യോജിക്കുന്ന ഒരു അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്, നമ്മളൊന്നും എതിര് നിൽക്കുന്നില്ല എന്നുള്ളൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമ്മളെ ആളുകൾ ഇഷ്ടപ്പെട്ടെന്ന് വരാം. അവർക്കൊരു ശല്യമാവുന്നില്ല, നമ്മൾ ആ ഒരു തടസ്സമാവുന്നില്ല, അതുകൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടാം ആളുകൾ. പക്ഷെ അതുകൊണ്ട് നമുക്ക് ബഹുമാനം കിട്ടിക്കൊള്ളണം എന്നില്ല. ആളുകളുടെ സ്നേഹം കിട്ടുന്നതിനേക്കാൾ, അവർ ഇഷ്ടപ്പെടുന്ന ഒരാളാവുന്നതിനേക്കാൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് കിട്ടുക എന്നുള്ളത്. ബഹുമാനം കിട്ടണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നിലപാടുകൾ ഉണ്ടായിരിക്കണം. അത് മറ്റുള്ളവരോട് ചേർന്ന് പോകുന്നതായിരിക്കണം എന്ന് നിർബന്ധമില്ല. നമ്മുടെ അഭിപ്രായം ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും, നമ്മുടെ നിലപാട് അവരിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കാം. അവർക്ക് അപ്പം അതിനോട് എല്ലാവർക്കും യോജിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവർക്ക് നമ്മളോടൊരു ബഹുമാനം ഉണ്ടായിരിക്കും. കാരണം നമ്മളൊരു നിലപാടുള്ള ആളാണ്, നമ്മൾ ആ നിലപാടിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നു. എന്തുകൊണ്ട് ആ അഭിപ്രായം നമ്മൾ പറയുന്നു എന്നുള്ളതിന് വ്യക്തമായ ന്യായങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കും, റീസണിങ് ആയിരിക്കും അത്. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മളോട് ആളുകൾക്ക് ബഹുമാനം തോന്നാം. പക്ഷെ മറ്റുള്ളവർ പറയുന്നതൊക്കെ അവർ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്ക് എതിരഭിപ്രായമാണ് ഉള്ളതെങ്കിൽ നമ്മൾ അവർ പറയുന്നതിനോട് ഓക്കെ പറഞ്ഞ് പോവുകയാണെങ്കിൽ, അതിനോട് യോജിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് നമ്മളെ ഇഷ്ടമായിരിക്കും, അവർക്ക് സന്തോഷമായിരിക്കും. പക്ഷെ അതുകൊണ്ട് നമ്മളോട് ബഹുമാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ ശ്രമിക്കേണ്ടത് മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയല്ല, മറിച്ച് മറ്റുള്ളവരുടെ ബഹുമാനം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് നമുക്ക് ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അത് നമുക്ക് ആത്മവിശ്വാസം നൽകും, നമുക്കൊരു സമാധാനം നൽകും, നമ്മുടെ എനർജി ഡ്രെയിൻ ആവുന്നത് പോലെ നമുക്ക് ഫീൽ ആവില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ റിയാക്ട് ചെയ്താലേ നമുക്കൊരു അഭിപ്രായമുണ്ടെന്ന് ആളുകൾ കരുതൂ, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി, എന്താ നടക്കുന്നതെന്ന് നിരീക്ഷിച്ചാൽ മതി. അതിനെല്ലാത്തിലും കയറി അഭിപ്രായം പറയുക, എല്ലാത്തിലും കയറി ഇടപെടുക, അതൊക്കെയാണ് നിലപാട് എന്ന് ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളിൽ മാത്രം ഇടപെടുക. എല്ലാത്തിലും കയറി ഇടപെടുന്ന ആളുകളെ മറ്റുള്ളവർ വിലവെക്കണമെന്നില്ല. അതുകൊണ്ട് എപ്പോഴും സെലക്റ്റീവ് ആയിരിക്കുക. എന്ത് കാര്യത്തിലാണ് നമ്മളൊരു അഭിപ്രായം പറയേണ്ടത്, ഇവിടെ എൻ്റെ അഭിപ്രായത്തിന് എന്തെങ്കിലുമൊക്കെ പ്രാധാന്യമുണ്ടോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം, എന്നൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങളിൽ ഇടപെടുക. നമ്മളൊരു കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് കരുതി നമ്മൾ മോശമാണെന്നോ അങ്ങനെയൊന്നും അർത്ഥമില്ല. എന്തിലൊക്കെ ഇടപെടണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ചോയ്സ് നിങ്ങൾക്കുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളത് നമുക്കൊരു കൺട്രോൾ കിട്ടും, ഇമോഷണൽ കൺട്രോൾ. നമ്മളെല്ലാത്തിലും ഇടപെടുമ്പോൾ ഏതാണ്ട് നമ്മുടെ പാറ്റേൺ, നമ്മുടെ സ്വഭാവമൊക്കെ വെച്ചിട്ട് മറ്റുള്ളവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇയാൾ ഇയാളുടെ സൈഡായിരിക്കും നിൽക്കുക, ഈ അഭിപ്രായത്തിൻ്റെ കൂടെ ആയിരിക്കും അവർ നിൽക്കുക എന്നുള്ള ഒരു പ്രഡിക്റ്റബിൾ ആവും മറ്റുള്ളവർക്ക്. നമ്മുടെ റിയാക്ഷൻ, നമ്മളെന്താണ് പറയാൻ പോകുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും. ചില സമയത്തൊക്കെ നമ്മൾ ന്യൂട്രലായി നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് അഭിപ്രായം രണ്ടുപേരുടെയും സൈഡ് പിടിക്കാതെയൊക്കെ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ അറിയാൻ കഴിയില്ല നമ്മൾ ആരുടെ സൈഡാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് അവർ നമ്മൾ ഇന്ന കാര്യത്തിലായിരിക്കും ഇന്ന ആളുടെ സൈഡായിരിക്കും നിൽക്കുക എന്ന് ആദ്യമേ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് നമ്മളെ നേരിടാനുള്ള പോയിന്റുകളും അവർ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ ന്യൂട്രലായി നിൽക്കുന്നത് അതേ ഒറ്റ കാര്യം കൊണ്ട് മറ്റുള്ളവർ പ്രത്യേകിച്ച് ആയുധങ്ങളില്ലാതെ നിന്ന് പോകാനുള്ള, അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മിണ്ടാതെ നിന്നാലും ആളുകളെ തോൽപ്പിക്കാം. വാദിച്ചു മാത്രമല്ല മറ്റുള്ളവരുടെ മുകളിൽ നമ്മൾ ആധിപത്യം നേടുക. ചില സമയത്തൊക്കെ നമ്മൾ നിശബ്ദതയും നമുക്കൊരു ആയുധമാക്കി മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും നമ്മളോട് യോജിച്ച് നിന്നാൽ മാത്രമേ, എല്ലാവർക്കും നമ്മളെ ഇഷ്ടമായാൽ മാത്രമേ നമ്മൾ ശരിയാവുകയുള്ളൂ എന്നർത്ഥമില്ല. എല്ലാവരും നമുക്ക് എതിരെയാണെങ്കിലും നമ്മൾ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അത് ശരിയാണ്. ഇപ്പം നിങ്ങൾക്ക് ഡിസ്ലൈക്ക്ഡ് ആവാം, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് റേറ്റും ആവാം. എല്ലാവരും അംഗീകരിച്ചാൽ മാത്രമേ നമ്മുടെ അഭിപ്രായം ശരിയാവുകയുള്ളൂ, നമ്മൾ പറയുന്ന കാര്യം ഓക്കെ ആവുകയുള്ളൂ, അങ്ങനെയില്ല. നമ്മൾ എല്ലാവരും എതിർത്താലും നമ്മൾ പറയുന്ന കാര്യം ശരിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അല്ലാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അഭിപ്രായം മാറ്റി പറയുകയോ അവരുടെ കൂടെ ചേർന്ന് അതേ അഭിപ്രായത്തിനോട് യോജിച്ചു പോവുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പറയുന്നത് ശരിയാണെന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് ശരി തന്നെയായിരിക്കും. മറ്റുള്ളവരെല്ലാം എതിർത്തു എന്നതുകൊണ്ട് അത് തെറ്റാവണം എന്നില്ല. പിന്നെ ചിലർക്കൊക്കെ അവരോടുള്ള ബന്ധത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ അവർ നമ്മളെക്കാൾ മൂത്ത ആളാണ്, പ്രായത്തിൻ്റെ പുറത്ത്, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള അത്രയും അടുത്ത ബന്ധമായതുകൊണ്ടൊക്കെ ചില കാര്യങ്ങൾ എതിർക്കാൻ മടിയുണ്ടായിരിക്കും. അപ്പോൾ അവരെ വിഷമിപ്പിക്കണ്ട, അവരോട് ബഹുമാനക്കുറവ് തോന്നണ്ട എന്നൊക്കെ കരുതിയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യത്തിൽ നമ്മൾ എതിരഭിപ്രായം പറയുന്നു, ഒരു ഡിസഗ്രീമെൻറ്റ് ഉണ്ടാവുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മൾ അവരെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതല്ല. അത് ഭാവിയിൽ അവർക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ കുറച്ച് ദേഷ്യവും ഈർഷ്യയൊക്കെ നമ്മളോട് തോന്നിയാലും നമ്മൾ ഒരിക്കലും ഒരാൾ, അതിപ്പോൾ നമ്മുടെ എത്ര വേണ്ടപ്പെട്ട ആളാണെങ്കിലും, നമ്മളെക്കാൾ പ്രായത്തിന് എത്ര മുതിർന്ന ആളാണെങ്കിലും, എത്ര താഴെയുള്ള ആളാണെങ്കിലും നമുക്കൊരു എതിരഭിപ്രായമാണ് ഉള്ളത് എങ്കിൽ അത് പറയുന്നതിന് പേടിക്കേണ്ട ആവശ്യമില്ല. അതൊരു ഡിസ്റെസ്പെക്റ്റായിട്ട്, ഒരു ബഹുമാനക്കുറവായിട്ടോ അവരെ മോശമാക്കി കാണുന്നു എന്നുള്ള രീതിയിലോ അങ്ങനെയൊന്നും കാണേണ്ടതില്ല. അതൊരിക്കലും ഒരു എതിരഭിപ്രായം ഉണ്ടാകുന്നത് ഒരിക്കലും ഒരു ബഹുമാനക്കുറവല്ല. അതുപോലെ തന്നെ മനസ്സിലാക്കുക, മറ്റുള്ളവരൊക്കെ നമ്മളോട് അപ്രൂവ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളോട് സ്നേഹമല്ല. Approval isn't love. അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഒരു കാര്യം ശരിയാണെന്ന് തോന്നണമെങ്കിൽ മറ്റേയാളത് അപ്രൂവ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അവരുമായിട്ട് വൈകാരികമായി വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ജീവിതം ഒരിക്കലും നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ നൽകുകയില്ല. ഭാവിയിൽ അത് നമ്മൾ അവരുമായിട്ട് നമ്മൾ അവരുടെ വൈകാരിക അടിമയായി മാറാനൊക്കെയുള്ള ചാൻസാണ് ഉള്ളത്. ഒരിക്കലും നമുക്കൊരു കാര്യം ശരിയാണ് എന്ന് പറയാൻ, അങ്ങനെ വിശ്വസിക്കാൻ വേറൊരാളുടെ വാലിഡേഷൻ്റെ ആവശ്യം ഒരിക്കലും വരരുത്. നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം. നമുക്ക് നമ്മുടേതായ ശരി തെറ്റുകൾ ഉണ്ടായിരിക്കണം. അതൊരിക്കലും വേറൊരാളെ ആശ്രയിച്ചായിരിക്കരുത്. അങ്ങനെയൊക്കെ ആവുമ്പോൾ തീർച്ചയായും നമ്മൾ അയാളുമായിട്ട് വളരെയധികം കടപ്പെട്ടിരിക്കും. നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അവർക്ക് നമ്മുടെ മേലൊരു പവർ ഉണ്ടാവുകയാണ് ചെയ്യുക. നമ്മളെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നമുക്ക് സ്വന്തമായൊരു അഭിപ്രായം ഉണ്ടാകുമ്പോൾ, നമുക്ക് സ്വന്തമായൊരു നിലപാടുണ്ടാകുമ്പോൾ, അത് ആരും അംഗീകരിച്ചില്ലെങ്കിലും അത് പറയാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാകുമ്പോൾ അപ്പോഴൊക്കെയാണ് നമ്മളിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്കുണ്ടായിരിക്കുക. എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു ലീഡറാവാൻ കഴിയില്ല, നമുക്കൊരിക്കലും ഒരു റെസ്പെക്റ്റ് കിട്ടില്ല. ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മളെ ആരും ഡിസ്ലൈക്ക് ചെയ്യരുത് എന്നൊക്കെയുള്ള ചിന്തയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരുപാട് കാര്യത്തിൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളെപ്പോഴും പിന്നോക്കം തള്ളപ്പെട്ടുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നോട്ടത്തിൽ അവരുടെ കാഴ്ചപ്പാടിൽ ഒരു മോശം ആളാവാൻ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ വേറൊരാൾ നമ്മളെ മോശമായി കാണുമല്ലോ എന്ന് കരുതി അവരുടെ ചിന്തകളുമായിട്ട് ഇത് യോജിച്ചു പോകുന്നില്ലല്ലോ, അപ്പോൾ അവരുടെ കണ്ണിൽ നമ്മൾ മോശക്കാരനാവുമല്ലോ എന്നൊക്കെ കരുതി എന്നൊക്കെ പേടിച്ചിട്ട് ആളുകൾ മറ്റുള്ളവരോട് നമുക്ക് ഉള്ളിൽ എതിർപ്പാണെങ്കിലും ഓക്കെ പറയാറുണ്ട്, അതിനോട് യോജിച്ചു പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. വേറൊരാളുടെ കണ്ണിൽ നല്ലവനാവുക എന്നുള്ളതല്ല മെയിൻ. നമുക്ക് നമ്മുടെ കണ്ണിൽ നമ്മൾ നല്ല ആളായിരിക്കണം, നമ്മുടെ മനസാക്ഷിക്ക് മുമ്പിൽ നമ്മൾ നല്ല ആളായിരിക്കണം. അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്.